സ്വാഗതം. ഇന്ന് നമ്മൾ ടാറോ കാർഡുകളുടെ ഒരു പ്രത്യേക ലോകത്തേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്.
അതെ.
കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കുന്നത്.
ശരിയാണ്.
അപ്പോ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെന്നറിയാം. നമുക്കതിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. എങ്ങനെയാണ് ഈ കാർഡുകൾ ഒരു വ്യക്തിപരമായ വളർച്ചയ്ക്കും കുറച്ചുകൂടി വ്യക്തതയ്ക്കുമൊക്കെ ഒരു സഹായിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുക? വെറുതെ ഭാവി പറയുക എന്നതിനപ്പുറം സ്വയം മനസ്സിലാക്കാൻ ഒരു കണ്ണാടി പോലെ ടാറോയെ എങ്ങനെ കാണാമെന്നാണ് നമ്മളിന്ന് നോക്കുന്നത്.
അതൊരു നല്ല പോയിന്റാണ്.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഒരു ടാറോ ഡെക്കിൽ എന്തൊക്കെയാണ് സാധാരണയുണ്ടാവുക? അതിൻ്റെ ഒരു ഘടന എന്താണ്?
ശരി.
ഈ 78 കാർഡുകൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ വലിയ കാര്യങ്ങളും അതുപോലെ ചെറിയ ദൈനംദിന കാര്യങ്ങളും ഒരുപോലെ കാണിച്ചു തരുന്നത്? ഒരു സാധാരണ ടാറോ ഡെക്കിൽ പറഞ്ഞ പോലെ 78 കാർഡുകളുണ്ട്. ഒറ്റ നോട്ടത്തിൽ കുറെ ചിത്രങ്ങളാണെന്ന് തോന്നുമെങ്കിലും ശരിക്കു പറഞ്ഞാൽ ഇത് കല, പിന്നെ പ്രതീകാത്മകത, നമ്മുടെയൊക്കെ ഉള്ളിലെ ഒരവബോധം, ഇതിൻ്റെയെല്ലാം ഒരു ഭംഗിയുള്ള സമ്മേളനമാണ്.
അതെ, തീർച്ചയായും.
നൂറ്റാണ്ടുകളായിട്ട് ഇങ്ങനെ രൂപപ്പെട്ടു വന്ന ഒരു ഘടനയാണിത്. ഇതിനെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിക്കാം അല്ലേ? മേജർ അർക്കാന, പിന്നെ minorarcana.
അതെ, മേജറും മൈനറും.
പല ഡെക്കുകളിലും പ്രത്യേകിച്ച് റൈഡർ വെയ്റ്റ് സ്മിത്ത് ഡെക്കിൽ നിന്നൊക്കെ പ്രചോദനമെടുത്തവയിൽ നിറങ്ങൾക്കും ചിത്രങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്.
ശരിയാണ്.
ഇപ്പോൾ ചുവപ്പ്, സ്വർണ്ണനിറം, ഇതൊക്കെ കുറച്ച് ഊർജം, ഒരു അഭിനിവേശം, അങ്ങനെയുള്ള കാര്യങ്ങൾ. നീലയാണെങ്കിൽ കുറച്ചുകൂടി ശാന്തത, ഉള്ളിലെ അറിവ്, അങ്ങനെയൊക്കെ. പിന്നെ ഈ കാർഡുകൾ നിവർത്തി വെക്കുമ്പോൾ ഒരർത്ഥം, തലകീഴായി വരുമ്പോൾ വേറൊരർത്ഥം എന്നൊരു ഇതുണ്ടല്ലോ, റിവേഴ്സൽസ്.
ആ, റിവേഴ്സൽസ്. അതെപ്പോഴും മോശമെന്നല്ല കേട്ടോ.
അല്ല, അതാണ് ഞാനും പറയാൻ വന്നത്. ഒരു പക്ഷേ കുറച്ചുകൂടി ശ്രദ്ധ ആവശ്യമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു ഊർജം ഉള്ളിലെവിടെയോ തടസ്സപ്പെട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ ആകാം.
അതെ, അല്ലെങ്കിൽ ചിലപ്പോൾ വളരാനുള്ളൊരു അവസരം കൂടിയായിട്ട് അതിനെ കാണാം.
എക്സാക്ട്ലി, വളർച്ചയ്ക്കുള്ള അവസരം.
അതിൽ തന്നെ മേജർ ആർക്കാനയാണ് ഒരു ടാറോ ഡെക്കിന്റെ ഹൃദയം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ആത്മാവെന്നൊക്കെ പറയാമല്ലേ?
ആ, അത് തന്നെ. 0 മുതൽ 21 വരെ നമ്പറിട്ട 22 കാർഡുകളാണ് ഇതിലുള്ളത്. ഇവ നമ്മുടെ ജീവിതത്തിലെ വലിയ യാത്രകൾ, പ്രധാനപ്പെട്ട വഴിത്തിരിവുകൾ, കുറേക്കൂടി ആഴത്തിലുള്ള ആത്മീയ പാഠങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
ഒരു ജീവിതചക്രം പോലെ.
ഒരു തരത്തിലതെ. ഒരു വ്യക്തിയുടെ ജനനം മുതൽ ഒരു ജ്ഞാനോദയം വരെയുള്ള ആ യാത്രയുടെ പല ഘട്ടങ്ങൾ പോലെ. പുരാണങ്ങളിലൊക്കെ കാണുന്ന വീരനായകന്മാരുടെ യാത്രകളില്ല, അതുപോലെ.
ഉണ്ട്.
ഇതെല്ലാവർക്കും റിലേറ്റബിൾ ആകുന്ന സാർവത്രികമായ അനുഭവങ്ങളാണ് ഈ കാർഡുകൾ കാണിക്കുന്നത്.
അപ്പോൾ ഈ യാത്ര തുടങ്ങുന്നത് ദ ഫൂൾ എന്ന 0 നമ്പർ കാർഡിൽ നിന്നാണല്ലേ?
അതെ, 0.
അത് കേൾക്കുമ്പോൾ തന്നെ ഒരു നിഷ്കളങ്കത, പുതിയ തുടക്കങ്ങൾ, അങ്ങനൊരു ഫീലുണ്ടല്ലോ. അജ്ഞാതമായതിലേക്കൊരു ചാട്ടം, എന്തു സംഭവിക്കുമെന്നറിയാത്ത സാധ്യതകൾ. ശരിയല്ലേ?
ശരിയാണ്. ദ ഫൂൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു തുറന്ന മനസ്സോടെ, നല്ല ശുഭാപ്തി വിശ്വാസത്തോടെ പുതിയ കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലാനാണ്.
തൊട്ടടുത്ത കാർഡ് നമ്പർ 1, the magician. അത് നമ്മുടെ ഉള്ളിലെ കഴിവ്, നമ്മുടെ കയ്യിലുള്ള ടൂൾസൊക്കെ വെച്ച് ആഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ളൊരു ശക്തി, അതിനെയാണ് കാണിക്കുന്നത്.
ഓക്കെ.
പിന്നെ the high priestess 2, അത് നമ്മുടെ ഉള്ളിലെ ശബ്ദം, ആ ഇന്റ്യൂഷൻ, ആന്തരിക ജ്ഞാനം, അതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്നു.
പുറമേ കാണുന്നതിനപ്പുറം.
അതെ, കാര്യങ്ങളുടെ ആഴം കാണാൻ സഹായിക്കും. പിന്നെ the empress 3, അത് സർഗാത്മകത, ഒരു സമൃദ്ധി, പരിപാലനം, സ്നേഹം, അതിന്റെയൊക്കെ പ്രതീകമാണ്.
ഈ യാത്രയിൽ സ്വാഭാവികമായും വെല്ലുവിളികളും തിരഞ്ഞെടുപ്പുകളും ഒക്കെ ഉണ്ടാകുമല്ലോ. അത്തരം കാർഡുകളും ഇതിലുണ്ടാവുമല്ലോ.
തീർച്ചയായുമുണ്ട്. ഉദാഹരണത്തിന് the lovers VI. അത് പ്രധാനപ്പെട്ട തീരുമാനങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ മൂല്യങ്ങൾ എന്താണ്, അതിനനുസരിച്ച് എങ്ങനെ തീരുമാനമെടുക്കാം, പിന്നെ ആഴത്തിലുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ അവിടെ വരും.
പിന്നെ the chariot VI, അത് നല്ല ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകുന്നതിനെയും ഇച്ഛാശക്തി ഉപയോഗിച്ച് തടസ്സങ്ങളെ മറികടക്കുന്നതിനെയും കാണിക്കുന്നു.
വിജയത്തിലേക്കുള്ളൊരു മുന്നേറ്റം.
അതെ. പിന്നെ the wheel of fortune X, ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളില്ലേ?
ആ ഭാഗ്യചക്രം.
ആ, അത് തന്നെ. മാറ്റം എപ്പോഴും ഉണ്ടാകും, വിധി, കാര്യങ്ങളെപ്പോഴും മാറിക്കൊണ്ടിരിക്കും, നല്ല മാറ്റങ്ങൾ വരാം എന്നൊക്കെയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ആ കാർഡ്. അതുപോലെ ജസ്റ്റിസ് XI, നീതി, സത്യം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഫലം, അതൊക്കെയാണ് വിഷയം. ശരി, ഇനി പലപ്പോഴും ആളുകൾക്കൊരു പേടി അല്ലെങ്കിൽ ആശങ്ക തോന്നുന്ന ചില കാർഡുകളുണ്ടല്ലോ. Death 13, the devil X15, the tower X16 ഒക്കെ. അതിന്റെയൊക്കെ ശരിക്കുള്ള അർത്ഥമെന്താണ്? ഭയക്കേണ്ടതുണ്ടോ?
അതൊരു പ്രധാന ചോദ്യം തന്നെയാണ്. ഈ ഡെത്ത് കാർഡ് കണ്ടാൽ പലരും പേടിക്കും. പക്ഷെ ഇത് ശരിക്കും ഭൗതിക മരണത്തെക്കുറിച്ചല്ല പറയുന്നത്.
അല്ല.
ഇത് വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ്. ഒരു കാര്യം അവസാനിക്കുന്നു, പുതിയൊന്ന് തുടങ്ങുന്നു. പഴയതൊക്കെ വിട്ട് പുതിയതിലേക്ക് പോകേണ്ട സമയമായി എന്നൊരു സൂചന. ഒരു ശുദ്ധീകരണം പോലെ.
ഒരു ട്രാൻസ്ഫോർമേഷൻ.
അതെ. അതുപോലെ the devil card, അത് നമ്മളെ ബന്ധിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചിലപ്പോൾ ഭൗതികമായ ആസക്തികളാവാം, നമ്മളെ തന്നെ പരിമിതപ്പെടുത്തുന്ന ചിന്തകളാവാം, അല്ലെങ്കിൽ അനാരോഗ്യകരമായ ചില ശീലങ്ങളാവാം.
ഓക്കെ.
ഈ കെട്ടുപാടുകൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് പുറത്തു വരാനുള്ള ഒരു അവസരമാണ് ആ കാർഡ് തരുന്നത്.
മാറ്റങ്ങൾ.
അതെ, നമ്മളുണ്ടാക്കിവെച്ച ചില തെറ്റായ ധാരണകൾ, അല്ലെങ്കിൽ സുരക്ഷിതമാണെന്ന് കരുതിയ ചില സാഹചര്യങ്ങൾ, അതൊക്കെ പെട്ടെന്ന് തകർന്നടിയുമ്പോൾ ഒരു ഞെട്ടലുണ്ടാകുമല്ലോ.
ഉണ്ടാവും.
അത് ചിലപ്പോൾ കുറച്ച് വേദനിപ്പിക്കുന്നതായി തോന്നാം. പക്ഷേ ആ തകർച്ച നമ്മളെ സത്യത്തിലേക്ക് ഉണർത്താനും കൂടുതൽ ശക്തമായ ഒരു അടിത്തറയിൽ നിന്ന് പുതിയത് പണിയാനും സഹായിക്കും.
അത് അത്യാവശ്യമാണ് ചിലപ്പോൾ.
അപ്പോൾ ഈ ബുദ്ധിമുട്ടേറിയതെന്ന് തോന്നുന്ന കാർഡുകൾ പോലും ശരിക്കും നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള സൂചനകളാണ് തരുന്നതല്ലേ?
തീർച്ചയായും.
യാത്രയുടെ അവസാനം എത്തുന്ന ഒരു കാർഡുണ്ടല്ലോ, the world XXI. അതെന്തിനെയാണ് കാണിക്കുന്നത്?
അതെ, ഈ കാർഡുകളൊന്നും നമ്മളെ പേടിപ്പിക്കാനുള്ളതല്ല, നമ്മളെ ഉണർത്താനുള്ളതാണ്. The world card ആ യാത്രയുടെ ഒരു വിജയകരമായ പൂർത്തീകരണത്തെയാണ് കാണിക്കുന്നത്.
ഒരു സൈക്കിള് പൂർത്തിയാകുന്നു.
അങ്ങനെയൊക്കെ ഒരു ഘട്ടം ഭംഗിയായി പൂർത്തിയാക്കി അടുത്തതിലേക്ക് കടക്കുന്നതിന്റെ ഒരു ആഘോഷം കൂടിയാണത്. അപ്പോൾ ഓർക്കേണ്ട കാര്യം, ഈ മേജർ ആർക്കാന കാർഡുകൾ ജീവിതത്തിലെ വലിയ പാഠങ്ങളാണ് തരുന്നത്. ഭാവിയെക്കുറിച്ചുള്ള പ്രവചനങ്ങളല്ല, മറിച്ച് നമ്മളെ തന്നെ മനസ്സിലാക്കാനും നമ്മളെ ശാക്തീകരിക്കാനുമുള്ള വഴികാട്ടികളാണ്.
ശരി. അപ്പോൾ മേജർ ആർക്കാന ജീവിതത്തിന്റെ ഒരു വലിയ ക്യാൻവാസ് ആണെങ്കിൽ മൈനർ ആർക്കാന നമ്മുടെ എന്താ പറയുക, ഡേ ടു ഡേ ലൈഫിലെ കാര്യങ്ങളാണോ?
വളരെ ശരിയാണ്. 56 കാർഡുകളുള്ള മൈനർ ആർക്കാന നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങളാണ്. സാധാരണ സംഭവങ്ങൾ, നമ്മുടെ വികാരങ്ങൾ, നേരിടുന്ന വെല്ലുവിളികൾ, കിട്ടുന്ന അവസരങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ് ഇത് സംസാരിക്കുന്നത്.
കൂടുതൽ പ്രാക്ടിക്കലായിട്ടുള്ള ഉപദേശങ്ങൾ.
അതെ, കൂടുതൽ പ്രായോഗികമായ ഉപദേശങ്ങളാണ് ഇതിൽ നിന്ന് കിട്ടുക. ഇതിനെ 4 സ്യൂട്ടുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. കപ്പുകൾ, നാണയങ്ങൾ, വാളുകൾ, പിന്നെ വടികൾ.
ഓക്കെ, 4 സ്യൂട്ടുകൾ.
ഓരോ സ്യൂട്ടും ഓരോ മൂലകവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കപ്പുകൾ ജലം, പെന്റക്കിൾസ് ഭൂമി, വാളുകൾ വായു, വടികൾ അഗ്നി. ഈ മൂലകങ്ങൾ ആ സ്യൂട്ടിന്റെ ഒരു പൊതുവായ ഊർജത്തെ സ്വാധീനിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഓരോ സ്യൂട്ടും എന്താണ് പ്രധാനമായിട്ടും കാണിക്കുന്നത്? ഉദാഹരണത്തിന് കപ്പുകൾ.
കപ്പുകൾ, കപ്സ്, അത് ജലമൂലകമാണല്ലോ. അപ്പൊ ഇത് പ്രധാനമായും നമ്മുടെ വികാരങ്ങൾ, സ്നേഹം, ബന്ധങ്ങൾ, സന്തോഷം, ഉള്ളിലെ ഒരു സംതൃപ്തി, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണ് വരുന്നത്.
ഹൃദയത്തിന്റെ കാര്യങ്ങൾ.
അതെ. ഉദാഹരണത്തിന് ഏസ് ഓഫ് കപ്സ് ഒരു പുതിയ വൈകാരിക തുടക്കത്തെ കാണിക്കാം. അതൊരു പുതിയ സ്നേഹബന്ധമാകാം, അല്ലെങ്കിൽ ഒരു ആത്മീയമായ ഉണർവാകാം. ഈ സ്യൂട്ടിലെ കാർഡുകൾ നമ്മുടെ ഹൃദയത്തിന്റെ ഭാഷയാണ് സംസാരിക്കുന്നത്.
ശരി. അപ്പോ നാണയങ്ങൾ അല്ലെങ്കിൽ പെന്റക്കിൾസ്, അത് കുറച്ചുകൂടി ഭൗതികമായ കാര്യങ്ങളാണോ? പണം, ജോലി, അങ്ങനെയൊക്കെ.
അതെ, പെന്റക്കിൾസ് ഭൂമി മൂലകമാണ്. അത് നമ്മുടെ ഭൗതിക ലോകം, പണം, ജോലി, കരിയർ, ആരോഗ്യം, വീട്, ഒരു സ്ഥിരത, ഇതൊക്കെയാണ് പറയുന്നത്. അതെ. ഉദാഹരണത്തിന് ടെൻ ഓഫ് പെന്റിക്കിൾസ്, അത് നല്ല കുടുംബപരമായ ഭദ്രത, സാമ്പത്തിക സുരക്ഷിതത്വം, പാരമ്പര്യം, അതൊക്കെ കാണിക്കുന്നു.
കഠിനാധ്വാനത്തിന്റെ ഫലവും സ്ഥിരതയുമാണ് ഈ സ്യൂട്ടിന്റെ ഒരു കാതൽ.
ഓക്കെ, അടുത്തത് വാളുകൾ, സ്വാർഡ്സ്. അത് വായുമൂലകവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോ ഇത് ബുദ്ധിയുടെയും ചിന്തയുടെയും ലോകമാണോ?
ശരിയാണ്. വാളുകൾ നമ്മുടെ ബുദ്ധി, ചിന്തകൾ, ആശയങ്ങൾ, നമ്മൾ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, സത്യം, ഇതൊക്കെയാണ് പ്രതിനിധീകരിക്കുന്നത്.
പക്ഷേ വാളുകൾക്ക് മൂർച്ചയുണ്ടല്ലോ.
ആ, അതാണ് കാര്യം. അതോടൊപ്പം തന്നെ തർക്കങ്ങൾ, വെല്ലുവിളികൾ, ചിലപ്പോൾ നഷ്ടങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും ഈ സ്യൂട്ടിൽ വരാം. കാരണം ചിന്തകൾക്ക് ഒരുപാട് മൂർച്ച കൂടുമ്പോൾ അത് ചിലപ്പോൾ വേദനിപ്പിക്കാം. ഉദാഹരണത്തിന് ഏസ് ഓഫ് സ്വോർഡ്സ്. അത് പുതിയൊരു ആശയം, നല്ല മാനസികമായ വ്യക്തത, അല്ലെങ്കിൽ ഒരു സത്യം വെളിപ്പെടുന്നത്, ഇതിനെയൊക്കെ സൂചിപ്പിക്കുന്നു. വെല്ലുവിളികൾ വന്നാലും വ്യക്തമായ ചിന്തയിലൂടെ അതിനെ നേരിടാനാണ് ഈ സ്യൂട്ട് നമ്മളോട് പറയുന്നത്.
ശരി. അവസാനമായിട്ട് വടികൾ, അഗ്നിമൂലകത്തിന്റെ ഊർജം. അതെങ്ങനെയാണ് ഇതിൽ വരുന്നത്?
വടികൾ അഗ്നിമൂലകമാണ്. അപ്പോൾ അതിന്റെ ഊർജം, അതായത് പ്രചോദനം, ക്രിയാത്മകത, പ്രവർത്തനം, പാഷൻ, വളർച്ച, പുതിയ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഉത്സാഹം, സാഹസികത, ഇതൊക്കെയാണ് വടികളുടെ ലോകം.
ആക്ഷൻ ഓറിയന്റഡ് ആണല്ലേ?
അതെ, പുതിയ കാര്യങ്ങൾ തുടങ്ങാനും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ഒരു എനർജി ഇതിലുണ്ട്. ഉദാഹരണത്തിന് പേജ് ഓഫ് വാൻഡ്സ്. അത് പുതിയ കാര്യങ്ങൾ പഠിക്കാനും പരീക്ഷിക്കാനുമുള്ള ഒരു ഉത്സാഹത്തെയും ജിജ്ഞാസയെയുമാണ് കാണിക്കുന്നത്.
യുവത്വത്തിന്റെ ഒരു എനർജി.
അതെ, നിങ്ങളുടെ ഉള്ളിലെ ആ തീപ്പൊരിയെ കണ്ടെത്താനും പ്രവർത്തിക്കാനുമാണ് ഈ സ്യൂട്ട് പറയുന്നത്. പിന്നെ ഈ നാല് സ്യൂട്ടിലും ഏസ് മുതൽ 10 വരെയുള്ള നമ്പർ കാർഡുകളും അതുകൂടാതെ നാല് കോർട്ട് കാർഡുകളുമുണ്ട്. Page, night, Queen, king.
ആ, രാജകുടുംബം.
ഒരു തരത്തിൽ അതെ. ഈ കോർട്ട് കാർഡുകൾ പലപ്പോഴും ചില വ്യക്തികളെ ആവാം സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു പ്രത്യേക സമീപനം, ഒരു പ്രത്യേക തരം ഊർജം, അങ്ങനെയൊക്കെ ആവാം.
ഓക്കെ, അപ്പോ ഈ കാർഡുകളുടെയൊക്കെ ഒരു ഏകദേശ അർത്ഥം നമുക്ക് മനസ്സിലായി. ഇനി ഇതെങ്ങനെയാണ് ഒരുമിച്ച് വായിക്കുക, വ്യാഖ്യാനം, അതൊരു കലയാണെന്ന് തോന്നുന്നു. അതിനെങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്?
തീർച്ചയായും അതൊരു കലയാണ്, അതോടൊപ്പം ഒരു സംഭാഷണവുമാണ്. ആ കാർഡുകളും നിങ്ങളും തമ്മിലുള്ള ഒരു സംഭാഷണം. ഇതിന് അങ്ങനെ കർശനമായ നിയമങ്ങളൊന്നുമില്ല. പക്ഷേ ചില രീതികൾ നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ശാന്തമായൊരു അന്തരീക്ഷം കണ്ടെത്തുക എന്നത് പ്രധാനമാണ്.
ശരി.
നിങ്ങളുടെ ചോദ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്നിട്ട് ആ ഒരു ഉദ്ദേശത്തോടെ കാർഡുകൾ ഷഫിൾ ചെയ്യുക. കാർഡുകൾ നിരത്തിക്കഴിഞ്ഞാൽ ഓരോ കാർഡിലെയും പ്രതീകങ്ങൾ, നിറങ്ങൾ, അക്കങ്ങൾ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സിംബോളിക് അനാലിസിസ് എന്ന് പറയും.
ചിത്രങ്ങളിലെ ഡീറ്റെയിൽസ്.
അതെ, റൈഡർ വെയ്റ്റ് പോലുള്ള ഡെക്കുകളിൽ ആ ചിത്രങ്ങൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്.
ഈ ചിത്രങ്ങൾക്കപ്പുറം നമ്മുടെ ഉള്ളിലെ ഒരു തോന്നൽ, ഒരു ഇന്റ്യൂഷൻ, അതിന് സ്ഥാനമുണ്ടോ?
തീർച്ചയായും. അതാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. Intuitive reading. പരമ്പരാഗതമായ അർത്ഥങ്ങൾ ഒരു വഴികാട്ടി മാത്രമാണ്.
ഗൈഡ് ലൈൻസ്.
അതെ. ആ കാർഡ് നിങ്ങളോട് വ്യക്തിപരമായി എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഒരു പ്രത്യേക ചിത്രം, അല്ലെങ്കിൽ ഒരു നിറം, അല്ലെങ്കിൽ അതിലെ ഒരു കഥാപാത്രം നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നുണ്ടാവാം. അതിനു പിന്നിൽ നിങ്ങൾക്കുള്ളൊരു സന്ദേശമുണ്ടാകാം. അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ് കോൺടെക്സ്റ്റുവൽ സിന്തസിസ്. അതായത് കാർഡുകളെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വായിക്കാതെ അവ തമ്മിലുള്ള ഒരു ബന്ധം നോക്കുക.
ഒരുമിച്ച് വെച്ച്.
അതെ. ഒരു കാർഡ് അടുത്ത കാർഡിനെ എങ്ങനെ സ്വാധീനിക്കുന്നു, അവ ഒരുമിച്ചിരിക്കുമ്പോൾ എന്ത് കഥയാണ് പറയുന്നത്. ഉദാഹരണത്തിന് ത്രീ ഓഫ് സോഡ്സ് എന്നൊരു കാർഡുണ്ട്. അത് വേദന, ഹൃദയവേദന ഒക്കെയാണ് കാണിക്കുന്നത്. അതിനുശേഷം ഏസ് ഓഫ് കപ്സ്, പുതിയ സ്നേഹം, വൈകാരിക തുടക്കം വന്നാൽ നമുക്ക് പറയാം ആ വേദനയേറിയ ഒരു അനുഭവത്തിനു ശേഷം ഒരു പുതിയ വൈകാരികമായ സൗഖ്യം വരാനുള്ള സാധ്യതയുണ്ട് എന്ന്.
ഓക്കേ, അങ്ങനെ കണക്ട് ചെയ്ത് വായിക്കണം.
അതെ. പിന്നെ നേരത്തെ പറഞ്ഞ റിവേഴ്സൽസ്, തലകീഴായി വരുന്ന കാർഡുകൾ, അതിനെ എപ്പോഴും നെഗറ്റീവായി കാണേണ്ട കാര്യമില്ല.
ഇല്ല.
ഒരു കാർഡ് തലകീഴായി വരുമ്പോൾ ചിലപ്പോൾ ആ കാർഡിന്റെ ഊർജം തടസ്സപ്പെട്ടിരിക്കുന്നു എന്നാവാം, അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ നമ്മൾ ഉള്ളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നാവാം. ഈ ശ്രദ്ധയും പരിശ്രമവും ആവശ്യമായിരിക്കാം. ഇതിനെ ഒരു വളർച്ചാ സാധ്യതയായി കാണുന്നതാണ് നല്ലത്. പിന്നെ സംഖ്യാശാസ്ത്രം, മൂലകങ്ങൾ തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ വ്യാഖ്യാനത്തിന് കൂടുതൽ ആഴം കൊടുക്കാൻ സഹായിക്കും.
ഓക്കെ.
നിങ്ങളുടെ വായനകളൊക്കെ ഒരു ഡയറിയിൽ കുറിച്ചിടുന്നത് നല്ലതാണ്. അത് പിന്നീട് നോക്കുമ്പോൾ ചില പാറ്റേണുകൾ മനസ്സിലാക്കാനും കാലക്രമേണ നിങ്ങളുടെ വ്യാഖ്യാന രീതി മെച്ചപ്പെടുത്താനും സഹായിക്കും. ഏറ്റവും പ്രധാനം, ഇത് നിങ്ങളും കാർഡുകളും തമ്മിലുള്ളൊരു പേഴ്സണൽ യാത്രയാണ്.
ശരിയാണ്. വ്യാഖ്യാന രീതികൾ ഏകദേശം മനസ്സിലായി. ഇനി ഈ കാർഡുകൾ നിരത്തുന്ന ചില രീതികളുണ്ടല്ലോ, സ്പ്രെഡുകളെന്ന് പറയും. അവ എന്തിനാണ് ഉപയോഗിക്കുന്നത്? സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ചില സ്പ്രെഡുകൾ ഏതൊക്കെയാണ്?
സ്പ്രെഡുകളെന്ന് പറഞ്ഞാൽ കാർഡുകൾ നിരത്താനുള്ളൊരു രൂപരേഖയാണ്, ഒരു ടെംപ്ലേറ്റ്.
ഒരു ഘടന.
അതെ. ഓരോ സ്ഥാനത്തിനും ഒരു പ്രത്യേക അർത്ഥം കൊടുത്തിട്ടുണ്ടാവും. ഉദാഹരണത്തിന്, ഈ സ്ഥാനം ഭൂതകാലം, ഇത് വെല്ലുവിളി, ഇത് ഉപദേശം, അങ്ങനെ. ഇത് നമ്മുടെ ചോദ്യത്തിന് കൂടുതൽ വ്യക്തവും ഒരു ഘടനാപരവുമായ ഉത്തരം കിട്ടാൻ സഹായിക്കും.
ഓക്കെ.
ഏറ്റവും ലളിതമായ ഒരു സ്പ്രെഡാണ് വൺ കാർഡ് ഡ്രോ. ദിവസവും ഒരു ഗൈഡൻസിനായിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തെക്കുറിച്ച് പെട്ടെന്നൊരു ഐഡിയ കിട്ടാൻ ഒരു കാർഡ് മാത്രം എടുക്കുക.
ഒരു സിംഗിൾ കാർഡ്.
അതെ. ഇനി കുറച്ചുകൂടി വിവരങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ത്രീ കാർഡ് സ്പ്രെഡ് ഉപയോഗിക്കാം.
മൂന്ന് കാർഡുകൾ.
ഇത് സാധാരണയായിട്ട് ഭൂതകാലം, വർത്തമാനം, ഭാവി, അല്ലെങ്കിൽ സാഹചര്യം, പ്രവർത്തനം, ഫലം, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാൻ നല്ലതാണ്. ഒരു വിഷയത്തെക്കുറിച്ച് പെട്ടെന്നൊരു ഓവർവ്യൂ കിട്ടും.
ഒരു ഉദാഹരണം പറയാമോ?
പറയാം. ഇപ്പൊ ഭൂതകാലത്തെ കാണിക്കാൻ ടെൻ ഓഫ് സ്വോർഡ്സ് വന്നു എന്ന് കരുതുക. ഒരവസാനം, മോചനം. വർത്തമാനകാലത്ത് the star, പ്രതീക്ഷ, പ്രചോദനം.
ഭാവിയിൽ ഏസ് ഓഫ് വാൺസ്, പുതിയ തുടക്കം, ഊർജം. അപ്പൊ നമുക്ക് പറയാം, ഒരു പ്രയാസമുള്ള ഘട്ടം കഴിഞ്ഞു, ഇപ്പൊ നല്ല പ്രതീക്ഷയുണ്ട്, ഇനി പുതിയൊരു കാര്യം തുടങ്ങാനുള്ള നല്ല ഊർജവുമുണ്ടെന്ന്.
ഓക്കെ, സിമ്പിളാണെങ്കിലും നല്ലൊരു ചിത്രം കിട്ടുന്നുണ്ട്.
അതെ. ഇനി കുറച്ചുകൂടി സങ്കീർണമായ ചോദ്യങ്ങളാണെങ്കിൽ കൂടുതൽ ആഴമുള്ള സ്പ്രെഡുകളുണ്ട്.
അതിലേറ്റവും പ്രശസ്തമായതേതാണ്?
ഏറ്റവും പ്രശസ്തമായ ഒന്നാണ് സെൽറ്റിക് ക്രോസ്. 10 കാർഡുകൾ ഉപയോഗിക്കുന്ന ഒരു സ്പ്രെഡാണത്.
10 കാർഡുകൾ.
അതെ. അത് ഒരു സാഹചര്യത്തെക്കുറിച്ച് വളരെ വിശദമായ ഒരു ചിത്രം തരും. ഇപ്പോഴത്തെ സാഹചര്യം, നേരിടുന്ന വെല്ലുവിളി, ഭൂതകാലത്തിൽ നിന്നുള്ള സ്വാധീനം, ഭാവിയിലുള്ള സാധ്യതകൾ, നിങ്ങളുടെ പ്രതീക്ഷകളും പേടികളും, മറ്റുള്ളവരുടെ സ്വാധീനം, കിട്ടുന്ന ഉപദേശം, അവസാനം വരാൻ സാധ്യതയുള്ള ഒരു ഫലം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നോക്കും.
Detailed analysis.
അതെ. അതുപോലെ ബന്ധങ്ങളെക്കുറിച്ചറിയാൻ റിലേഷൻഷിപ്പ് സ്പ്രെഡ് ഒക്കെയുണ്ട്. ഇതിലെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് സ്വന്തമായിട്ട് സ്പ്രെഡുകൾ ഉണ്ടാക്കാമെന്നതാണ്.
ഓ, അങ്ങനെയും പറ്റുമോ?
പറ്റും. ഇത് ടാറോയെ വളരെ പേഴ്സണലും ഫ്ലെക്സിബിളുമായിട്ടുള്ളൊരു ടൂളാക്കുന്നു. ഈ സ്പ്രെഡുകൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് അബ്സ്ട്രാക്റ്റായി തോന്നുന്ന ആശയങ്ങളെ പ്രായോഗികമായ വഴികാട്ടികളാക്കി മാറ്റാൻ സഹായിക്കും.
ശരി. അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയും സംസാരിച്ച കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ടാറോ എന്നത് ഭാവി കൃത്യമായിട്ട് പ്രവചിക്കാനുള്ള ഒരു മാന്ത്രിക വിദ്യയാണ് എന്നതിനേക്കാളും നമ്മുടെ ഉള്ളിലേക്ക് നോക്കാനും തീരുമാനങ്ങളെടുക്കാൻ സഹായിക്കാനും ജീവിതത്തിലെ വെല്ലുവിളികളെയും അവസരങ്ങളെയും കുറിച്ചൊക്കെ ഒരു വ്യക്തത നേടാനും സഹായിക്കുന്ന ഒരു തരം സൈക്കോളജിക്കൽ ടൂളാണെന്ന് പറയാമല്ലേ?
തികച്ചും. ടാറോ ഒരു കണ്ണാടി പോലെയാണ്. അത് നമ്മുടെ ഉപബോധ മനസ്സിലുള്ള ചിന്തകളെ, വികാരങ്ങളെ, സാധ്യതകളെ ഒക്കെ നമുക്ക് മുന്നിൽ പ്രതിഫലിപ്പിച്ചു കാണിച്ചു തരുന്നു. മേജർ ആർക്കാനയുടെ ആഴത്തിലുള്ള ജീവിത പാഠങ്ങളായാലും മൈനർ ആർക്കാനയിലെ ദൈനംദിന യാഥാർത്ഥ്യങ്ങളായാലും ഈ കാർഡുകൾ നമ്മളെ ശാക്തീകരിക്കാനാണ് ശ്രമിക്കുന്നത്. അവ ഉത്തരങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യുന്നത്.
മറിച്ച്
മറിച്ച് ശരിയായ ചോദ്യങ്ങൾ ചോദിക്കാനും നമ്മുടെ ഉള്ളിലുള്ള ഉത്തരം, നമ്മുടെ സ്വന്തം ജ്ഞാനം കണ്ടെത്താനും നമ്മളെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
സ്വയം കണ്ടെത്തലിനും ശാക്തീകരണത്തിനുമുള്ള ഒരു ഉപകരണം. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്.
അതെ. ഈ ടാരോ പഠിക്കാനുള്ള യാത്രയില്ലേ, അത് നമ്മൾ ആദ്യം പറഞ്ഞ ദ ഫൂളിന്റെ യാത്ര പോലെയാണ്.
ആ തുടക്കം.
അതെ. അജ്ഞാതമായതിനെ ഭയക്കാതെ ഒരു ജിജ്ഞാസയോടെ തുറന്ന മനസ്സോടെ സമീപിക്കാനുള്ള ഒരു ക്ഷണമാണത്. ഈ കാർഡുകളെ വിധിയുടെ അവസാന വാക്കായി കാണരുത്.
പകരം
പകരം നിങ്ങളുടെ യാത്രയിലെ വിശ്വസ്തരായ ഉപദേശകരും കൂട്ടാളികളുമായി കാണുക. അവ നിങ്ങളുടെ ഉള്ളിലെ ശക്തി തിരിച്ചറിയാനും വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാനും കൂടുതൽ സംതൃപ്തമായ ഒരു ജീവിതം നയിക്കാനും തീർച്ചയായും സഹായിക്കും.
അതെ, ആ കാർഡുകളിലെ ചിത്രങ്ങളും പ്രതീകങ്ങളുമൊക്കെ നമ്മളോട് സംസാരിക്കാൻ അനുവദിക്കുക, അല്ലേ? ഒരു ഡെക്ക് കയ്യിലെടുത്ത് അതിന്റെ ആ ഒരു ഊർജം അനുഭവിച്ച് നിങ്ങളുടെ ഉള്ളിലെ കഥകൾ കണ്ടെത്താൻ ശ്രമിച്ചു നോക്കുക.
തീർച്ചയായും.
പോകുന്നതിനു മുൻപ് ഒരവസാന ചിന്ത പങ്കുവെക്കട്ടെ. ഇന്ന് നമ്മൾ സംസാരിച്ച ഈ കാർഡുകളിലെ ആശയങ്ങളിൽ നിന്നോ പ്രതീകങ്ങളിൽ നിന്നോ ഏതാണ് ഇപ്പോൾ നിങ്ങളോട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തുകൊണ്ടാണ് ആ ഒരു പ്രത്യേക കാർഡ് അല്ലെങ്കിൽ ആശയം നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്? ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കുന്നത് ഒരു നല്ല തുടക്കമായിരിക്കും.